congress പാർട്ടിയിൽ നിന്നും സസ്പെൻഷനിലായെങ്കിലും പാലക്കാട് മണ്ഡലത്തിൽ സ്റ്റാറായി വിലസുകയാണ് വിവാദ നായകൻ rahul mankootathil. നേതൃതലത്തിൽ തന്നെ എതിർക്കുന്നവരെ അണികളുടെ ബലത്തിൽ വെട്ടിനിരത്തി താരമാക്കുകയാണ് രാഹുൽ. പാലക്കാട് നഗരസഭയിലെ നാൽപ്പത്തി ഒന്നാം വാർഡിലെ udf സ്ഥാനാർത്ഥി പി എസ് നോമിനേഷൻ തള്ളണമെന്ന് bjp സംസ്ഥാന ട്രഷറർ കൃഷ്ണകുമാർ പറഞ്ഞപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ പ്രകാരം മത്സരിക്കുന്നതിന് യാതൊരു അയോഗ്യതയുമില്ലെന്ന് rahul mankootathil M L A വാദിക്കുകയായിരുന്നു. സംവാദത്തിന് ശേഷം റിട്ടേണിംഗ് ഓഫീസർ പത്രിക സ്വീകരിച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആ ശ്രമത്തെ ചെറുത്തു തോൽപ്പിച്ച് udf പ്രവർത്തകരുടെ ഹീറോയായി മാറിയത് palakkad M L A Rahul മാങ്കൂട്ടത്തിലായിരുന്നു. Youth congress ഇന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റായ വി എസ് വിപിൻ കോർപ്പറേഷനിലെ സംവരണ സീറ്റായ കാരക്കാട് സീറ്റിലാണ് മത്സരിക്കുന്നത്. മുൻപും കൗൺസിലറായിട്ടുണ്ട് വിപിൻ. വിപിന്റെ അമ്മയുടെ ചികിത്സയ്ക്കായി എടുത്ത വായ്പയിൽ കുടിശ്ശിക വന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പത്രിക തള്ളണമെന്ന ആവശ്യം ഉയർത്തുകയാണ് bjp നേതാക്കൾ ചെയ്തത്. ഈ സമയം പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടത്തുന്ന മറ്റൊരു കൗണ്ടറിലായിരുന്നു രാഹുൽ. bjp നേതാവും അഭിഭാഷകനുമായ കൃഷ്ണകുമാർ പത്രിക തള്ളണമെന്ന ആവശ്യം ഉയർത്തിയതോടെയാണ് രാഹുലിനരികിലേക്ക് വിപിൻ എത്തുന്നത്. ഇതോടെ രാഹുൽ എത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിപ്പിച്ച മാർഗരേഖകൾ ചൂണ്ടിക്കാട്ടി udf സ്ഥാനാർത്ഥിക്കായി ശക്തമായി തന്നെ വാദിച്ചു. ബാങ്കുകൾ, സർവീസ് സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ കെ എസ് എഫ് ഇ പോലുള്ള സംസ്ഥാന ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകാനുള്ള ഏതൊരു കുടിശ്ശികയും സർക്കാരിനോ തദ്ദേശ സ്ഥാപനത്തിനോ നൽകാനുള്ള കുടിശ്ശികയായി നിയമപരമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് rahul mankootathil തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ ചൂണ്ടിക്കാട്ടി വാദിച്ചു. നിലവിലെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പ്രകാരം അത് അയോഗ്യതയ്ക്ക് കാരണമാകില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ അവർ പുറത്തിറക്കിയ നിലവിലെ സർക്കുലർ കർശനമായി പാലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ സർക്കുലറിലാണ് യോഗ്യതയുടെയും അയോഗ്യതയുടെയും മാനദണ്ഡങ്ങൾ വ്യക്തമാക്കുന്നത്. ഉദ്യോഗസ്ഥർ ജഡ്ജിമാരല്ലെന്നും കമ്മീഷന്റെ സ്വന്തം സർക്കുലറിനപ്പുറം നിയമം വ്യാഖ്യാനിക്കാനോ മാറ്റിവെക്കാനോ അവർക്ക് അധികാരമില്ലെന്നും രാഹുൽ ഉറപ്പിച്ചു പറഞ്ഞു. നിയമത്തെക്കുറിച്ചോ സർക്കുലറിനെ കുറിച്ചോ ഉള്ള ഏതൊരു തർക്കവും കോടതിയിൽ ഉന്നയിക്കേണ്ട വിഷയമാണ്. സമ്പത്തോ സാമ്പത്തിക ബാധ്യതകളില്ലായ്മയോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള മാനദണ്ഡമായി കണക്കാക്കിയിരുന്ന പഴയ രീതി മാറ്റുന്നതിനായി നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സർക്കുലർ പുറപ്പെടുവിപ്പിക്കുകയോ പരിഷ്കരിക്കുകയോ ചെയ്തതെന്നും palakkad M L A ചൂണ്ടിക്കാട്ടി. പണക്കാർ മാത്രം മത്സരിച്ചാൽ മതിയെന്നാണോ നിലപാട് എന്നും bjp നേതാക്കളോടായി രാഹുൽ ചോദിച്ചു. ഇതോടെ നീ വലിയ ആളാവണ്ടടാ എന്ന് പറഞ്ഞ് rahul mankootathil എം എൽ എക്കെതിരെ bjp പ്രവർത്തകർ തിരിഞ്ഞു. ചെറിയ വാക്കുതർക്കമുണ്ടായെങ്കിലും രാഹുലിന്റെ കൃത്യമായ ഇടപെടലിൽ udf സ്ഥാനാർത്ഥിയുടെ പത്രിക സ്വീകരിച്ചു. രാഹുലിന്റെ ഇടപെടൽ പ്രവർത്തകർക്കിടയിലും ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ udf സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാലക്കാട് സജീവമാകാനാണ് രാഹുൽ ഒരുങ്ങുന്നത്. udf സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി rahul mankootathil പ്രചരണം നടത്തുന്നതിൽ തെറ്റില്ലെന്ന് V K Sreekandan M P നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാലക്കാട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിർണായക റോളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. congress ഇന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന വേദിയിലടക്കം രാഹുൽ എത്തിയിരുന്നു.